ഒരുപാട് ദേഷ്യപ്പെടുന്ന ഒരു ഉമ്മയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. പലപ്പോഴും നമ്മുടെ ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിനേക്കാളും പ്രധാനമാണ് നമ്മൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ അവയർനെസ് നമുക്ക് കിട്ടാന്നുള്ളത്. ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കളെക്കാളും വാശി പലപ്പോഴും മാതാപിതാക്കൾക്കാണ്. ചില കാര്യങ്ങളൊക്കെ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ എന്നുള്ളത്. അതിന് വരുന്ന ഭൂരിഭാഗം മെസ്സേജസും അങ്ങനെ എല്ലാം അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വാശി കൂടല്ലേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റൂല, തല്ലാൻ പറ്റൂല, വഴക്ക് പറയാൻ വേണ്ടി പറ്റൂല. അവരങ്ങനെ അവരായിട്ട് വിട്ടതുകൊണ്ടാണ് ഈ ജെൻസി പിള്ളേർക്ക് ഇത്ര ചീത്തയായത്, ഇത്ര ഇടങ്ങേറായത്, അല്ലെങ്കിൽ ഇത്ര വഴിപിഴച്ചവരായത് എന്നുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് കമൻസ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വഴക്ക് പറയണ്ട എന്നുള്ളതോ ശിക്ഷിക്കണ്ട എന്നുള്ളതോ ശിക്ഷണം വേണ്ട എന്നുള്ളതോ അല്ല. പക്ഷെ നിങ്ങൾ വഴക്ക് പറയുന്നതിനും ശിക്ഷിക്കുന്നതിനും മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് അതിലേക്ക് ഇറങ്ങാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു 10 വഴക്ക് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ 3 ചിലപ്പം അൺവാണ്ടഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ഡിസേർവ് ചെയ്യുന്നതായിരിക്കില്ല, നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലുള്ള ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കാം. എക്സാമ്പിൾ, നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും തമ്മിലുള്ള ഇടങ്ങേറ് അവിടെ നിൽക്കുന്നുണ്ടാവും, നിങ്ങളുടെ വർക്ക് സ്പേസിലുണ്ടാകുന്ന പ്രഷർ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, അതായത് ഈ കുട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരുപാട് ഇമോഷൻസ് നിങ്ങളെ ബാധിക്കുന്നുണ്ടാവും. ഈ ബാധിക്കുന്ന ഇമോഷൻസ് നമുക്ക് എന്ത് ചെയ്യണം, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യണം അല്ലേ? അത് ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ സെൽഫിനൊരു ഹീലിംഗ് കിട്ടുള്ളൂ. അപ്പം ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കൊടുക്കണം. അതിന് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് എന്ന് പറയുന്നത് മക്കളാണ്. അപ്പോൾ മക്കൾ ചിലപ്പോൾ എന്തെങ്കിലും ചോദിച്ചിട്ട് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുരുത്തക്കേട് കളിക്കുന്നുണ്ടാവും. ആ കളിക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ അടുത്തേക്ക് അതങ്ങ് തീർക്കും. അത് തീർത്തിട്ട് നമ്മൾ പറയും, ഓനത് ചെയ്തതുകൊണ്ടല്ലേ, എന്തിനാ ഈ സമയത്ത് ഓനത് ചെയ്തത് എന്നൊക്കെ നമ്മളെ ന്യായീകരിക്കുമെങ്കിലും ട്രൂ ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനു മുന്നേ ഇതിനും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ ചെയ്തതായിരുന്നില്ല പ്രശ്നം, നമ്മളുടെ ഉള്ളിലുള്ള ഇമോഷണൽ വൂണ്ട് അല്ലെങ്കിൽ ഹീൽഡ് ആവാത്ത ആ ട്രിഗർ സെൽഫായിരുന്നു പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പം 3 വഴക്ക് നമ്മൾ അവർക്ക് കൊടുത്തത് വെറുതെ ആയിരുന്നു എന്നുള്ളത് അർത്ഥം. ഇനി രണ്ടാമത്തത് ചിലപ്പോൾ നമ്മുടെ അറിവില്ലായ്മയായിരിക്കാം. ചിലപ്പോൾ രണ്ട് കുട്ടികൾ അവിടെ നിന്ന് അടിയാക്കുന്നുണ്ടാവും. രണ്ട് കുട്ടികൾ അടിയാക്കുമ്പം അവിടെ നമ്മൾ ഇൻവോൾവ് ചെയ്യേണ്ട കാര്യം പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മളവിടെ നമ്മളുടെ ഇമോഷൻ്റെ പുറത്തും എഗെയിൻ നമ്മൾ ഇൻവോൾവ് ചെയ്തേക്കാം. മൂത്ത കുട്ടി രണ്ടാമത്തെ കുട്ടീനെ തല്ലി എന്നുള്ളതിനെ കൊണ്ട് മൂത്ത കുട്ടീനെ തല്ലി കഴിഞ്ഞിട്ടായിരിക്കാം രണ്ടാമത്തെ കുട്ടി വരുത്തി വെച്ചതാണ് അത് എന്നുള്ളത് മനസ്സിലാക്കാം. ഒരു പരിധി വരെ കുട്ടികളുണ്ടാക്കുന്ന പ്രശ്നത്തിലേക്ക് മദേഴ്സ് പാരൻസ് ഇൻവോൾവ് ചെയ്യാത്തതാണ് നല്ലത്. അവരാ പ്രശ്നം കഴിഞ്ഞിട്ട് അവർ നാളെ നേരെയാവും, അവരടിപൊളിയായിട്ട് അവരുടെ ടൈമിലേക്ക് അവർ എഗെയിൻ കളിക്കാൻ വേണ്ടി തുടങ്ങും. നമ്മളാണ് തല്ലിപ്പോയല്ലോ, ഞാൻ വഴക്ക് പറഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ആ കുട്ടികൾക്കെന്ത് കുരുത്തക്കേടാന്നുള്ള കൺസേൺ നമുക്കാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. ആ കൺസേണിൻ്റെ പോലും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി എഗെയിൻ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ വഴക്ക് പറയുന്ന സമയത്താണെങ്കിൽ പോലും 3 തരത്തിലുള്ള വഴക്കുണ്ട്. ബ്ലാക്ക് ആങ്കർ ഉണ്ട്, വൈറ്റ് ആങ്കർ ഉണ്ട്, റെഡ് ആങ്കർ ഉണ്ട്. ഒരു പ്രശ്നം കാണുകയാണ്, ചിലപ്പോൾ ടീനേജിലുള്ള കുട്ടിക്കുള്ള ഒരു അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടികൾ കാണിക്കുന്ന എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, നമ്മളുടെ ചെറിയ കുട്ടി പഠിക്കാത്തതായിരിക്കാം. അങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇമോഷൻസിൻ്റെ പുറത്ത് അവരോട് ട്രീറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്. എന്നാലും നീ അത് ചെയ്തില്ലേ, എൻ്റെ കുട്ടി നീ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ള പുറത്ത് ഇമോഷൻ്റെ പുറത്ത് നമ്മൾ വഴക്ക് പറയും.
യെസ്, വഴക്ക് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഡിസേർവ് ചെയ്യുമ്പം ഇങ്ങനെ കലി തുള്ളിയിട്ട് നമ്മൾ ഇമോഷണലായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ പേര് അത് ബ്ലാക്ക് ആങ്കറാണ്. അത് പാടില്ല. അവർ ചെയ്തിട്ടുണ്ട്, അവർക്ക് പണിഷ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ അവരെ ചെയ്തത് എങ്ങനെയായാലും തിരുത്തിയേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് നമ്മളൊരു ന്യൂട്രാലിറ്റി സ്റ്റേറ്റ്, അതായത് ഒരു മൈൻഡ് സെറ്റ് സെറ്റാക്കാന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. നമ്മൾ ഓക്കെയാണ്, നമ്മുടെ മൈൻഡ് ഓക്കെയാണ്, ഈവൻ ഓക്കെ അല്ലെങ്കിൽ പോലും അത് വല്ലാതെ അവരിലേക്ക് ആ ഒരു ഇമോഷൻസും കൂടി ഡബ് ചെയ്യാത്ത വിധത്തിലേക്ക് കാര്യം കാര്യം പോലെ പറഞ്ഞിട്ട് അവരെ പണിഷ് ചെയ്യുക, അല്ലെങ്കിൽ വഴക്ക് പറയുക. എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് അത് നിങ്ങൾ ചെയ്തതിന് ശേഷം എഗെയിൻ അവരോട് സംസാരിക്കാം. മോളെ ഞാനിത് ചെയ്തത് എന്തിനാണെന്ന് എനിക്കറിയാലോ, മോനെ ഞാനിത് ചെയ്തത് എന്തിനാണെന്ന് എനിക്കറിയാലോ, നിനക്കെന്താ ഇതിൽ പറയാനുള്ളത്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ, നിനക്കെന്താണ് തോന്നുന്നത്, നിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണ്, ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അവരോട് എഗെയിൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അതായത് വഴക്ക് പറഞ്ഞ് വഴക്കിൻ്റെ മേലെ വഴക്ക് പറഞ്ഞ് വഴക്കിൻ്റെ മേലെ വഴക്ക് പറഞ്ഞ് അതങ്ങനെ നീണ്ടു പോകാതിരിക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പിന്നെ നമ്മൾ പറയുന്ന വഴക്ക് രണ്ടോ മൂന്നോ ആയിരിക്കാം, 10-ൽ 7 എണ്ണം കട്ടായി പോയിട്ടുണ്ടാവും. ഈ 3 എണ്ണം ചിലപ്പം വേണ്ടിയ കുറച്ച് കാര്യങ്ങൾക്കായിരിക്കും. പക്ഷെ അങ്ങനെ വഴക്ക് പറഞ്ഞാലും അവരെ വലിയ രീതിയിലേക്ക് അത് ബാധിക്കൂല. അവർക്ക് ഉമ്മ വെറുതെ പറയുന്നതല്ല, എൻ്റെ ഉമ്മ വെറുതെ എന്നെ വഴക്ക് പറയൂല, എൻ്റെ ഉമ്മ എന്തെങ്കിലും പറയണമെങ്കിൽ അതിനെന്തെങ്കിലും കാര്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്ക് തന്നെ വരും. ഇത് തൊട്ടതിനും തൊടാത്തതിനും പിടിച്ചതിനും പിടിക്കാത്തതിനും എല്ലാത്തിനോടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നിങ്ങളോട് അവർക്ക് പേടി തോന്നാതിരിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഉമ്മ ഇങ്ങനെയാണ്, എപ്പം ഇങ്ങനെ, എവിടെ ചോദിച്ചാലും വിടൂല, എന്ത് പറഞ്ഞാലും ഇങ്ങനെയാന്നുള്ളൊരു സാധനത്തിൽ നിന്ന് തന്നെ അവർ നിങ്ങളിൽ നിന്നുള്ള റിസീവിങ് സാധനം കംപ്ലീറ്റ് ആയിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരിങ്ങനെ കേൾക്കുന്നുണ്ട്, പേടിക്കുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊന്ന് അവെയർ ആയിരിക്കുക, ഞാൻ എന്തൊക്കെ കാര്യത്തിനാണ് വഴക്ക് പറയുന്നത്, അത് നീഡഡ് ആണോ അതോ ജസ്റ്റ് എൻ്റെ ഇമോഷൻ്റെ ഒരു ബേൺ ഔട്ടിങ് മാത്രമാണോ എന്നുള്ളത്.